patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അബിയെ എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ നന്ദു അറസ്റ്റ് ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണെന്നോ അതുപോലെ ആരുടെയും ദുഃഖമോ ഒന്നും പരിഗണിക്കാതെ അബിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. എല്ലാ തെളിവുകളും കണ്ടെത്തിയിരിക്കുകയാണ്. അബി ചെയ്ത ക്രൂരതയും മനസാക്ഷിയില്ലായ്മയും എല്ലാം നന്ദു കണ്ടെത്തിയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നവ്യയ്ക്ക് എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്ന് അറിവുണ്ടായിരുന്നില്ല. അതിനെക്കൊണ്ട് തന്നെ നന്ദുവിനെ നല്ല കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ ഒരു അനിയത്തിയാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യാനാണ് വന്നത്, അവിടെ ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള ബന്ധമില്ല, അതിനെക്കൊണ്ട് മിണ്ടാതെ അങ്ങോട്ട് നിൽക്കാൻ നോക്ക്, എൻ്റെ ഡ്യൂട്ടിക്ക് തടസ്സപ്പെടുത്തിയാൽ നിങ്ങളെയും ഞാൻ കൊണ്ടുപോകുമെന്നുള്ള രീതിയിലൊക്കെ നന്ദു സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നവ്യ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അബിയെയും കൊണ്ട് നന്ദു പോവുകയാണ്. സ്റ്റേഷനെത്തിയ ഉടനെ തന്നെ അബിയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നന്ദു നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഒന്നുമില്ലെങ്കിൽ നിൻ്റെ ചേച്ചിയുടെ ഭർത്താവല്ലേ ഞാൻ എന്നൊക്കെ പറയുന്ന സമയത്ത് പാ ചേച്ചിയുടെ ഭർത്താവോ, എന്താ നീ പറയുന്നത്, പിന്നെ ചേച്ചിയും അനിയത്തിയും എന്നുള്ള ബന്ധമൊന്നും ഇവിടെ ഇല്ല, പിന്നെ ചേച്ചി എന്നുള്ളൊരു ബന്ധത്തിൻ്റെ ഇത് നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ലല്ലോ. ഒരു സ്ത്രീയെ ചതിച്ചിട്ട് ചതിച്ച് കുട്ടിയെ ജനിപ്പിച്ചിട്ട് അതിനെ വീണ്ടും കൊല്ലാൻ നോക്കുകയല്ലടാ താൻ, നീ ആ ചന്തുമോളുടെ അച്ഛനല്ലേ, അതൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരണ്ടെന്ന് കരുതിയിട്ട് മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിട്ടത്. എന്നിട്ട് ഒന്നും ചെയ്യേണ്ട, തൽക്കാലം വിട്ടേക്കാമെന്ന് കരുതിയിരിക്കുന്ന സമയത്ത് ആ പെൺകൊച്ചിനെ വീണ്ടും കൊല്ലാൻ വേണ്ടി നോക്കിയിരിക്കുകയാണല്ലേ. നീ എന്താ കരുതിയത്, ഞാനൊന്നും അറിയില്ലെന്നോ? അത് മാത്രമല്ല നിൻ്റെ മേലിലുള്ള കുറ്റം, നീ എന്താ സ്വർണ്ണ സ്വർണം കടത്താൻ വേണ്ടിയിട്ട് നോക്കിയിരുന്നല്ലേ, അതും നിൻ്റെ സ്വന്തം കുടുംബത്തിൻ്റെ ആ ഒരു ജ്വല്ലറിയിൽ നിന്ന് മറ്റ് ആളുകളെ പുറത്തു നിന്നുള്ള ആളുകൾക്ക് സ്വർണം മറച്ച് വിൽക്കുകയല്ലേ നിൻ്റെ ജോലി, സ്വർണ്ണക്കടത്തലായിരുന്നോ നിൻ്റെ ജോലി, അതിനുള്ള തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതിന് നീ ഓഫീസിൽ നിന്ന് തന്നെ ഒരാളെ പൈസ കൊടുത്ത് മയക്കി ആക്കിയെടുത്തിട്ടുണ്ടല്ലേ, ഇനി നീ ഒരിക്കലും പുറം ലോകം കാണില്ല, നിന്നെ ഞാൻ ഇവിടെ ഇഞ്ചിഞ്ചായി കൊല്ലും, ആര് തന്നെ ഇവിടെ വന്ന് കാല് പിടിച്ചാലും നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അബിക്കിട്ട് കൂമ്പിനിട്ട് നല്ലോണം കൊടുക്കുന്നുണ്ട്. അബിയെ അടിച്ച് അമർത്തുകയാണ്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഒരു സമയത്ത് നന്ദു നീ എന്താ ചെയ്യുന്നത്, ഏടി നന്ദു എൻ്റെ ഭർത്താവിനെ വിട് എന്നൊക്കെ പറയുന്ന സമയത്ത് സ്റ്റേഷനിൽ വന്നിട്ട് നന്ദു ഏടി എന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ, ഞാനിപ്പോൾ ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു ഓഫീസറാണ്, ആ ഒരു ബഹുമാനത്തോടെ തന്നെ വിളിക്കണം, ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള ബന്ധമൊന്നും അതിന് കാണത്തില്ല എന്നൊക്കെ പറയുമ്പം നിന്നെപ്പോലുള്ള ഒരു അനിയത്തി ജനിച്ചതാണ് ഏറ്റവും വലിയ ഈശ്വരൻ ചെയ്തിട്ടുള്ള എന്നോട് ചെയ്തിട്ടുള്ള ഒരു തെറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഓഹോ അതായിരിക്കും നിങ്ങൾക്ക് തെറ്റ്, പക്ഷെ അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തവനാണ് ഇവൻ, അത് നിങ്ങൾക്കറിയണോ, അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്നൊക്കെ പറയുമ്പം ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ടുള്ള ആദർശേട്ടനെ നിനക്കൊന്നും ചെയ്യാനില്ല അല്ലേ, എൻ്റെ അഭിയാണോ നിനക്കിട്ടിട്ട് അമർത്താൻ കണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി ചെയ്തതൊന്നും നിങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ല, അതിനുള്ള തെളിവുകളൊക്കെയുണ്ട്. നിങ്ങളിപ്പോൾ വീട്ടിൽ പോകാൻ നോക്കി, ആ തെളിവുകളൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ട് വന്നേക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മുടെ നവ്യയെ അവിടെ നിന്ന് ആട്ടി ഇറക്കുകയാണ്. അങ്ങനെ പിന്നീട് അഭിയെ ക്രൂരമായിട്ട് തന്നെ നല്ലോണം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അഭി ദാഹിച്ച് വലഞ്ഞ് വെള്ളത്തിനായിട്ട് ചോദിക്കുന്ന സമയത്ത് നീ കുറേ ഞങ്ങളെ ഇട്ട് വെള്ളം കുടിപ്പിച്ചല്ലേ, നീ തൽക്കാലം ഇപ്പോൾ വെള്ളമൊന്നും കുടിക്കണ്ട, വെള്ളം നിനക്കിപ്പോൾ തൽക്കാലം തരാനൊന്നും പോകുന്നില്ല, അവിടെ കിടക്ക്, കുറേ കാലം ഞങ്ങളെയൊക്കെ ഇട്ട് കഷ്ടപ്പെടുത്തിയല്ലോ, ഒരു പാവൻ പെൺകൊച്ചിൻ്റെ ജീവിതം നീ തകർത്തു, ഒരു കുഞ്ഞിനെ അച്ഛനില്ലാതാക്കി, അതിൻ്റെ സ്വന്തം അച്ഛനായിട്ടും നീ അതൊന്നും അംഗീകരിക്കാതെ ആദർശേട്ടനെ അച്ഛനെന്ന് വിളിക്കുന്ന സമയത്ത് അതൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുകയല്ലായിരുന്നോ? നീ എന്താ ഞങ്ങളൊന്നും ഇതറിയില്ല എന്ന് കരുതിയോ? പിന്നെ എൻ്റെ നയനേച്ചി ഒരു പാവമായത് കൊണ്ട് എൻ്റെ ചേച്ചിയുടെ നവ്യേച്ചിയുടെ ജീവിതം തകരണ്ടെന്ന് കരുതിയിട്ട് മാത്രമാണ് എല്ലാ അപവാദങ്ങളും സഹിച്ചിട്ട് നിൽക്കുന്നത്. അതിന് അവർക്ക് മാത്രമേ കഴിയുള്ളൂ, പക്ഷെ അതിനൊന്നും എന്നെക്കൊണ്ട് കഴിയത്തില്ല, ഞാൻ അതിന് കൂടുതൽ കൂട്ടു നിൽക്കത്തുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആകെ തൊണ്ട വരണ്ട് ദാഹിച്ച് നിന്നിട്ടും നന്ദു വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ യാചിക്കുന്നത് കണ്ടപ്പോൾ നന്ദു ഒരു ഗ്ലാസ്സിൽ വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ വെള്ളം കൊടുക്കുന്ന സമയത്ത് അഭി വാങ്ങാൻ നോക്കുമ്പോൾ പിന്നാലെ നിന്ന് അത് ബാക്കോട്ട് വലിച്ചിട്ട് മുഖത്തേക്ക് വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് നീ ഇനി നക്കി കുടിച്ചോ, അതെ അതിനെ നിന്നെക്കൊണ്ട് പറ്റുകയുള്ളൂ, ആ ഒരു രീതിയെ നിന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടുള്ളൂ, അല്ലാതെ നീ എത്ര ആളുകളെയാണ് ഇട്ട് വെറുപ്പിച്ചിരിക്കുന്നത്, മനസാക്ഷിയില്ലാത്ത പ്രവർത്തികൾ ചെയ്തിരിക്കുന്നത്, അനന്തപുരിക്കാരുടെ മാനം വരെ നീ മറ്റു സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ തകരാറിലാക്കാൻ നോക്കി, അനാമികയുടെ കൂടെ കളിച്ചിട്ട് അവരെ ഇല്ലാണ്ടാക്കാൻ നോക്കി, ഇതിനൊന്നും നിന്നോട് ഇത് ചെയ്താൽ പോരാ, ഇതിനേക്കാളും വലിയ ശിക്ഷകളൊക്കെ ഞാൻ തരുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് നന്ദു. ആ സമയത്ത് അഭി കരഞ്ഞുകൊണ്ട് യാചിക്കുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്, ഇനി ഞാൻ തെറ്റാവർത്തിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പലതവണ നിനക്ക് വാണിംഗ് തന്നതാണ്, നയനേച്ചി വരെ വാണിംഗ് തന്നിട്ടും നീ അതൊക്കെ മറികടന്നിട്ടാണല്ലോ ആ പെൺകുട്ടിയെ കൊല്ലാൻ നോക്കിയത്. ഇനി നിനക്ക് മുന്നിൽ മാപ്പില്ല, അതിനി ആര് വന്ന് പറഞ്ഞാലും എൻ്റെ ചേച്ചി വന്ന് പറഞ്ഞാലും നിനക്ക് ഞാൻ മാപ്പ് തരില്ലടാ, വേണ്ട ശിക്ഷയ്ക്കപ്പുറമുള്ള ശിക്ഷ ഞാൻ നിനക്ക് വാങ്ങിത്തരും, ഒരിക്കലും ഇനി നീ പുറം ലോകം കാണില്ല, അതിനി ആരൊക്കെ ശ്രമിച്ചാലും നടക്കത്തില്ല, നവീനേട്ടൻ വരെ ഇതിന് എൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ പറയുകയാണ് നന്ദു. അങ്ങനെ ആകെ പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് അഭിയുള്ളത്. കുടിക്കാൻ വെള്ളമോ ഭക്ഷണമോ ഒന്നും കൊടുക്കുന്നില്ല. ക്രൂരമായിട്ട് നല്ലോണം ഇട്ട് അഭിക്ക് നല്ലോണം കൊടുക്കുന്നുണ്ട്. ആ ശിക്ഷ അവന് അർഹിക്കുന്നതുമാണ്, അത് കൊടുത്താൽ പോരാ എന്നുള്ള അഭിപ്രായത്തിലാണ് നന്ദു നിൽക്കുന്നത്.